ഇത് പച്ച വഴുതനങ്ങയാണ്. ചില സ്ഥലത്തിന് ഇത് വേറെ പേരായിരിക്കും പറയുക, brinjal എന്ന് പറയും. ഇത് ഞാൻ ഇതേമാതിരി കഷ്ണം മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. ഒരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വിനീഗറൊന്നും ഉറ്റിക്കാതെയാണ് വെള്ളത്തിലിട്ട് വെച്ചത്. ഇതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇതുകൊണ്ട് നമുക്ക് ഒരു അച്ചാർ ഉണ്ടാക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ കാണിച്ചു തരാം. ഇത് വലിയുള്ളി അരിഞ്ഞതാണ്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. വെളുത്തുള്ളി, പച്ചമുളക്, ഇത് ഞാനൊരു 15 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇത് ഉലുവ പൊടിച്ചത്, കടുക് പൊടിച്ചതുമാണ്. വറുക്കാതെ പച്ചയിൽ പൊടിച്ചതാണ്. ഞാൻ ഇതുപോലെ ബോട്ടിലിൽ പൊടിച്ച് വെക്കാറാണ്. അപ്പോൾ ഇങ്ങനെ പൊടിച്ച് വെച്ചാൽ ഇപ്പോൾ ഇതൊരു വർഷം പോലെ ആയിട്ടുണ്ട്. പൊടിച്ച് വെച്ചിട്ട് നല്ല വെയിലത്തിട്ട് ഉണക്കിയിട്ട് പൊടിച്ചെടുത്താൽ മതി. അതേമാതിരി ഉലുവ ഇതേമാതിരി വറുക്കാതെ പൊടിച്ചതാണ്. ഇതിൻ്റെ അളവ് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങളിതിന് ഇത്രക്കാണ് ഉലുവ ഇടുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അതേ അളവിൽ 2 ടീസ്പൂണ്. ഇപ്പം നിങ്ങൾ ഈ സ്പൂൺ ഇത്രക്ക് ഇട്ടേക്കണമെങ്കിൽ ഇതേപോലെ 2 ടീസ്പൂണ്. അതാ ഇത്രക്കാണ് നിങ്ങൾ എടുക്കുന്ന അളവിന് അനുസരിച്ച് അതിൻ്റെ ഡബിളാണ് ഇട്ട് കൊടുക്കേണ്ടത്. അച്ചാർ പൊടി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അതിലേക്ക് വേണ്ടത് നമുക്ക് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത്രയാണ് വേണ്ട സാധനങ്ങൾ. അപ്പോൾ നമുക്ക് ഇതുണ്ടാക്കി തുടങ്ങാം. ഇത് വിനീഗറാണ്. ഇത് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാം. നമ്മൾ പിന്നെ എണ്ണ വേണം. എണ്ണ ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഒരു പാൻ വെക്കാൻ പോവുകയാണ്. ഞാൻ ഒരു സ്റ്റീലിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് തീ കത്തിച്ച് കൊടുക്കാം. ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, ഇതിലേക്ക് ഞാൻ ഇഞ്ചിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ മുന്നിൽ എടുത്ത് വെച്ച് കാണിച്ചു തരാൻ മറന്നതാണ്. ഇഞ്ചിയും അതുപോലെ തന്നെ കായപ്പൊടിയും വേണം. അത് രണ്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയുള്ളി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇട്ട് കൊടുക്കാതെ ഉണ്ടാക്കാൻ പറ്റും. അത് നിങ്ങളിഷ്ടം പോലെ ചെയ്യാം. ഞാൻ വലിയുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് വലിയുള്ളി ചേർത്ത് കൊടുക്കാതെ ഉണ്ടാക്കാൻ പറ്റും, അതും ടേസ്റ്റൊക്കെ ഉണ്ടാവും. ഇതൊന്ന് വഴന്ന് വരട്ടെ. ഇനി അതിലേക്ക് വഴുതനങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും ഒന്ന് വഴന്ന് വരണം. നിങ്ങൾക്ക് എണ്ണ കൂടുതൽ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഇതേ എണ്ണ തന്നെ മതി. ഞാൻ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വയലറ്റ് വഴുതനങ്ങ കൊണ്ട് ഈ അച്ചാർ ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് ടേസ്റ്റ് കിട്ടൂല. എപ്പോഴും ഇതേമാതിരി നീളമുള്ള പച്ച വഴുതനങ്ങ തന്നെ എടുക്കണം. അപ്പം നമ്മൾ വഴുതനങ്ങ വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ അതിൽ നിറയെ വെള്ളം വന്നിട്ടുണ്ട്. തീ ഞാൻ കൂട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലവണ്ണം ഒന്ന് വേവും ചെയ്യും, ഇത് വയന്ന് വരും ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒന്ന് ആദ്യം എണ്ണ ഒഴിച്ചതിന് ശേഷം ഇതേമാതിരി വഴുതനങ്ങ വഴറ്റിയിട്ട് എടുക്കണം. അങ്ങനെയും ചെയ്യാം. ഇപ്പം ഞാൻ ഈ ചെയ്യണ പോലെയും ചെയ്യാം.
ഇപ്പം ഇതുവരെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഇനി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും എരിവ് നിങ്ങൾക്കനുസരിച്ച് ഇട്ട് കൊടുക്കാം. മഞ്ഞൾ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് എരിവ്, ഇപ്പം നമുക്ക് വീട്ടിൽ നല്ല എരിവ് വേണം, അതുകൊണ്ടാണ് ഞാൻ സാധാ മുളകും പൊടി തന്നെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കുറവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പം നല്ല കളറും കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഇത് അച്ചാർ കാണാൻ തന്നെ നല്ലൊരു variety കളറായിരിക്കും. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് 6 സ്പൂൺ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 15 മുളക് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ അത്ര എണ്ണം ചേർത്ത് കൊടുക്കണ്ട. എരിവ് കുറവുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക്, മുളക് പൊടി ഒക്കെ ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എരിവ് കൂടുതൽ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അധികം എരിവിട്ട് കൊടുക്കണ്ട. നമ്മളിപ്പോൾ ഇതിലേക്ക് സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. അതേമാതിരി സാമ്പാർ കായം, സോറി, അതേമാതിരി ഉലുവ കടുക് വറുത്ത് പൊടിച്ചതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഇത് എടുത്ത് വെച്ചതിന് ശേഷം ഒരു ചട്ടി വെച്ച് കൊടുക്കാം. അപ്പം നമ്മളെ ചട്ടി നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ കടുക് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇത് ഓപ്ഷനിലാണ്, ഇടണമെന്ന് ആവശ്യമൊന്നുമില്ല. ഇനി തീ ചുരുക്കി കൊടുക്കാം. ഇത് ഉലുവൻ്റെ പൊടി കടുകിൻ്റെ പൊടിയും കൂടിയാണ്. ഇത് സാമ്പാർ കായം. വിനീഗർ കൂടുതൽ ഒഴിക്കണ്ട, ഇത് പുളിപ്പ് അധികം ആവശ്യം ഉണ്ടാവില്ല ഇതിന്.
ജസ്റ്റ് ഒരു തള വന്നിട്ടുണ്ട്. നമുക്ക് ഓഫാക്കാം. ഇത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. നല്ല ചൂടാറിയതിന് ശേഷം മാത്രം നിങ്ങൾ കുപ്പിയിൽ ഒഴിച്ച് വെച്ചാൽ മതി. എരിവും ഉപ്പും ഒക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks.